കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha Tarbiyat higher secondary സ്കൂളിൽ ഹയർ സ്റ്റഡി എക്സ്പോ മിനി ദിശ 2025 സംഘടിപ്പിച്ചു. എറണാകുളം RDD doctor Satheesh DJ ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് Higher Secondary Wing Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ഹയർ സ്റ്റഡി എക്സ്പോ മിനി ദിശ 2025 സംഘടിപ്പിച്ചു. muvattupuzha തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച എക്സ്പോ എറണാകുളം RDD doctor Satheesh DJ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായിട്ട് ഈ ദിശ പ്രോഗ്രാംസ് സബ് ജില്ലയിലും ജില്ലയിലും സംസ്ഥാനത്തും നടക്കുമ്പോൾ അവരുടെ അക്കാദമിക നിലവാരത്തിലുപരി, എ+ വാങ്ങുന്നതിലുപരി ജീവിതത്തിലുള്ള എ+ലേക്കുള്ള വഴിയും കൂടിയായി മാറുകയാണ് നമ്മുടെ ഈ ദിശ. അപ്പോൾ ഇപ്പോഴുള്ള അധ്യാപകരുടെ ചുമതല നിങ്ങളെ പഠിപ്പിച്ച് വഴിതെറ്റാതെ, ലഹരിക്ക് അടിമയൊന്നും ആകാതെ നല്ല നിലയിലുള്ള സ്ഥാപനങ്ങളിലേക്ക് പഠിപ്പിക്കുവാനും ജോലി കിട്ടുവാനുള്ള ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിക്കുക എന്നുള്ളതും ആയിരിക്കുകയാണ്.
ദീർഘകാലം എറണാകുളം ജില്ലാ കോർഡിനേറ്ററായി പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ CA ബിജോയിയെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ കോർഡിനേറ്റർ ശങ്കരനാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Career Guidance and Adolescent Cell Ernakulam ജില്ലാ കോർഡിനേറ്റർ അമീർ ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ TS അമീർ കരിയർ സന്ദേശം നൽകി. muvattupuzha വിദ്യാഭ്യാസ ജില്ലാ career guidance coordinator Riji Paulose, higher secondary principal Shyamji Nair, VHSE principal Julia Ittiyakkat, school headmaster Sony Mathew, school career guide Heleni G Cheeran എന്നിവർ പ്രസംഗിച്ചു. വിവിധ സ്കൂളുകളുടെയും കോളേജുകളുടെയും കരിയർ എക്സിബിഷനും എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ HUID fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 25,000 രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.